നമസ്കാരം. ഊണിനോടൊപ്പവും നല്ല ചൂട് കഞ്ഞിയോടൊപ്പവും കഴിക്കാൻ പറ്റുന്ന ഒരു മികച്ച ചട്നി റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് ഒരു വേനൽക്കാല വിഭവമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചട്നിക്ക് പ്രധാനമായും വേണ്ടത് പച്ചമാങ്ങയാണ്. ഇത് പച്ചമാങ്ങ ഒരു അല്പം വലിപ്പമുള്ള ഒരു പച്ചമാങ്ങയുടെ ഒരു പകുതി ഭാഗമാണ് ഇതിലെടുത്തിരിക്കുന്നത്. പച്ചമാങ്ങയോടൊപ്പം കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ജീരകം എന്നിവയാണ്. ഈ പച്ചമുളക് എന്ന് പറയുന്നത് 3 പച്ചമുളകുണ്ട്. പച്ചമുളകിന് പകരം നമുക്ക് നമ്മൾ സാധാരണ മുളക് പൊടി ചേർത്താലും മതിയാകും. ഇഞ്ചി 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി 2 പീസായി കട്ട് ചെയ്തതാണ്. ഒരു തണ്ട് കറിവേപ്പില. പച്ചമാങ്ങ എടുക്കുമ്പോൾ അതിൻ്റെ തോല് ചെത്തിക്കളയുക, അല്ലെങ്കിൽ ചിലപ്പോൾ കശർപ്പ് കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഒരു മുറി തേങ്ങ ചിരണ്ടിയതും ചേർക്കാം. അതായത് 2 പിടി തേങ്ങ ചിരണ്ടിയ തേങ്ങയും ഇതോടൊപ്പം ചേർക്കാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ജീരകം എന്നിവ ചേർത്ത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. ഈ അമ്മിക്കല്ലൊക്കെ ഉള്ളവരാണെങ്കിൽ അതിട്ട് അരച്ചെടുക്കുകയായിരിക്കും നല്ലത്. കുറച്ചുകൂടെ ഇതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും അതിന് കിട്ടുന്നത്. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ജീരകവും അല്പം വെള്ളവും ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ഇടാം. ഈ ചട്നിക്ക് വേണ്ടി നമ്മൾ മാങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ അല്പം പുളി കുറഞ്ഞ മാങ്ങ എടുക്കുക. അപ്പം ഈ വെള്ളരി മാങ്ങ എന്നൊക്കെ പറഞ്ഞ മാങ്ങയുണ്ട്, അതൊക്കെ നല്ല മാങ്ങകളാണ്. അപ്പോൾ അതുപോലെ പുളി കുറഞ്ഞ മാങ്ങകൾ നമ്മൾ കോട്ടോക്കോണം അങ്ങനെയുള്ള ഏത് മാങ്ങയായാലും ഉപയോഗിക്കാം. പുളി അല്പം കുറഞ്ഞു നിൽക്കുന്ന മാങ്ങകളായിരിക്കും അതിന് നല്ലത്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ പിന്നീട് നമുക്ക് രണ്ടാമത് ഒരിക്കൽ കൂടെ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ചേർത്താൽ മതിയാകും. ഇനി മാങ്ങയും ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരണ്ടിയ തേങ്ങ ചേർക്കാം. ഇതൊരു 2 പിടി തേങ്ങയുണ്ട്, അതായത് ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ്. ഇനി നേരത്തെ നമ്മൾ ഇട്ട ഉപ്പ് അല്പം കുറവുണ്ട്, അതിനുവേണ്ടി അല്പം ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. നമ്മൾ ഈ മാങ്ങ അരച്ച സമയത്ത് തന്നെ അരച്ചെടുത്തതിന് ശേഷം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇനി എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇതും ചേർത്ത് നമുക്ക് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങാ ചട്നി റെഡിയായിട്ടുണ്ട്. ഇത് ഉപ്പെല്ലാം ഇപ്പോൾ വളരെ പാകമാണ്. ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കുക. കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പിട്ട് ഈ സ്പൂണിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റാം. ഇപ്പോൾ വളരെ രുചികരമായ മാങ്ങാ ചട്നി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കത് ഈ ഊണിനോടും അല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിയോടുമൊക്കെ വളരെ മികച്ച ഒരു ഐറ്റം തന്നെയാണ്. ഇത് പൊതിച്ചോറ് കിട്ടുമ്പോഴൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് 1-2 ദിവസം നമുക്കിത് ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ മറ്റൊരു രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.